മനുഷ്യ സ്വഭാവങ്ങളിൽ സന്തോഷം എന്ന സ്വഭാവത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സന്തോഷമെന്ന് പറയുന്നത് ശരിക്കും ചെറിയ ചെറിയ കാര്യങ്ങളിൽ, വളരെ ചെറിയ ജീവിത നിമിഷങ്ങളിൽ ആന്തരികമായി കണ്ടെത്തുന്നതാണ് വാസ്തവത്തിൽ സന്തോഷം. ബാഹ്യമായി കണ്ടെത്താം, അത് തെറ്റൊന്നുമില്ല. പക്ഷെ അത് അമിത പ്രാധാന്യം കൊടുത്താൽ കൊടുക്കാതെ നമ്മുടെ ജീവിതവും കൊണ്ടേ പോകുള്ളൂ. ഇപ്പൊ എവിടെ പോയാലും ഒരു ഒരു വയസ്സായ കുട്ടി മുതൽ തൊണ്ണൂറ് വയസ്സുകാരൻ വരെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ചിരിക്കുന്നത് കാണാം, അതിനകത്ത് ചിരിക്കാനുള്ള വകയുണ്ട്. പക്ഷെ ഇവിടെ പോയി നിൽക്കും ജീവിതം. ജീവിതം എവിടെയാണ് പോയി നിൽക്കുന്നത് അതൊന്ന് ആലോചിച്ച് നോക്കുക. ബാഹ്യമായ വസ്തുക്കളിൽ നമ്മൾ കണ്ടെത്തുന്ന, ഒത്തിരി പ്രായം കൂടിയ ആൾക്കാർ ഇരിപ്പുണ്ട്, അവർക്ക് അറിയാമല്ലോ ബാഹ്യമായ വസ്തുക്കളിൽ സന്തോഷം കണ്ടെത്തി ഇപ്പൊ എവിടെ എത്തിയിരുന്നു. ബാഹ്യമായ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ അന്നത്തെ എല്ലാ അർത്ഥവും ഉണ്ട്, ബാക്കി ഞാൻ വിവരിച്ച് പറയുന്നില്ല. ബാഹ്യമായ വസ്തുക്കളിൽ സന്തോഷം കണ്ടെത്തി കണ്ടെത്തി ഇപ്പൊ എവിടെ എത്തി? അവസാനം നമ്മൾ കണ്ടെത്തുന്ന ഒരു സത്യമുണ്ട്. എന്താ? ഞാൻ കണ്ടെത്തിയ ബാഹ്യമായ വസ്തുവിലാണ് കുഴപ്പം, ബാക്കി നാട്ടുകാർ കണ്ടെത്തിയ ബാഹ്യമായ വസ്തുക്കളെല്ലാം കൊള്ളാം. ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ കണ്ടെത്തിയ വസ്തുവാണ് കുഴപ്പം. അങ്ങനെയാണ് നമ്മൾ ഒടുവിൽ ദുഃഖം കൂടുതൽ ദുഃഖിക്കുന്നത്. ബാക്കി എല്ലാവരും കിട്ടിയത് കൊള്ളാം, എനിക്ക് കിട്ടിയത് മാത്രം മോശം. ഇതൊക്കെ വെറും തെറ്റായ ധാരണയാണ്. ജീവിതത്തിലെ പഠിക്കുക, അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത് ജീവിത പാഠങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ വരുന്നത് പഠിക്കാനാണ്. നമ്മുടെ ജീവിതം നമ്മൾ ജീവിക്കുന്നത് പഠിക്കാനാണ്. പഠിച്ച് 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 അവസാനം നമ്മൾ തിരിച്ചു പോകണം. ഇവിടെ ഉള്ള കാലം ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ വല്ലവരും പഠിക്കണമെന്നൊന്നും പറയേണ്ടി വരില്ലായിരിക്കും. ഇതത്രയല്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു പോകണം. നമ്മുടെ ജീവിതത്തിൽ ക്രമേണ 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 നമ്മളെ നമ്മുടെ ശാരീരികമായി നമ്മൾ താഴോട്ട് പോയി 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 എന്തെങ്കിലും അസുഖം വന്നോ എങ്ങനെ നമ്മൾ തിരിച്ചു പോകും. ആ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇവിടെ ഫുൾ ടൈം ദുഃഖിക്കാനാണോ നമ്മൾ വന്നത് എന്നൊന്നും ചിന്തിച്ചു നോക്കണം. ദുഃഖം നമ്മുടെ ജീവിതത്തിന്റെ ശരിക്കും പറഞ്ഞ പഠന വസ്തുക്കളാണ്. ദുഃഖങ്ങളാണ് നമ്മളെ ശരിക്കും പഠിപ്പിക്കുന്നത് പോലും. സന്തോഷം നമ്മളെ വലുതായിട്ട് പഠിപ്പിക്കാറൊന്നുമില്ല, ഒന്നും പഠിപ്പിക്കുന്നില്ല. സന്തോഷം പഠിപ്പിക്കാൻ ഒന്നും പഠിപ്പിക്കുന്നില്ല. നമ്മളെ പഠിപ്പിക്കുന്നത് മുഴുവൻ ദുഃഖമാണ്. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞ പറയുന്നുവെങ്കിൽ, എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുന്നെങ്കിൽ അത് ദുഃഖം കൊണ്ട് ഞാൻ കണ്ടെത്തിയ കാര്യമാണ്. ഞാൻ ബുക്കുകൾ വായിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കണം, എനിക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം വേണമെങ്കിൽ എനിക്കെന്തെങ്കിലും പ്രയാസം വേണം. അല്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ മുഴുവൻ നടക്കുമെങ്കിലേ പിന്നെ ഞാൻ ഏതെങ്കിലും പുസ്തകം വായിക്കാൻ പോകും? ഇല്ലല്ലോ. പിന്നെ നമ്മൾ ഏതെങ്കിലും ടെമ്പിളിൽ തൊഴാൻ പോകും, ഈശ്വരനെ വിളിക്കും? ഇല്ലല്ലോ, ഒരിക്കലുമില്ല. നമുക്ക് സന്തോഷം കൊണ്ട് നടക്കാൻ പറ്റാതെ വന്നാൽ നമ്മൾ തന്നെയാണ് ഇവിടുത്തെ ഈശ്വരനാവുന്നത്. നമ്മളെപ്പോഴാ എപ്പോഴാ ടെമ്പിളിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നത്, ബൈബിൾ എടുക്കുന്നത്, ഖുർആൻ എടുക്കുന്നത്? അത് നമ്മുടെ ദുഃഖം കൊണ്ടാണ്, പ്രയാസം കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ദുഃഖിച്ച് പഠിക്കാനാണ് ഭൂമിയിൽ വിടുന്നത് പോലും. ദുഃഖി ചെറിയ ചെറിയ ദുഃഖങ്ങളാകുമ്പോൾ നമുക്ക് എളുപ്പമാണെന്നേ ഉള്ളൂ, വലുതാകുമ്പോൾ പ്രയാസമാവും. ദുഃഖിക്കാനും അത് അങ്ങനെ ദുഃഖം വരുന്നത് എന്തിനാണെന്ന് കണ്ടെത്താനുമാണ് ജീവിതം. നമ്മൾ ഒരിക്കലും സന്തോഷം, ഞാൻ സന്തോഷിച്ചു, എനിക്ക് ഭാഗ്യം കൂടി ടിക്കറ്റ് അടിച്ചു ഒരു കോടി രൂപ, അതെന്തുകൊണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഗവേഷണം നടത്താൻ പോകുന്നില്ലല്ലോ. പിന്നെ ചിരി മാത്രമാണ്, മറ്റുള്ളവർക്ക് പുച്ഛമാണ്. ഭാഗ്യമില്ല, എനിക്ക് ഭാഗ്യമുണ്ടായി, എനിക്ക് പണമുണ്ടായി, എനിക്ക് വലിയ ജോലി കിട്ടി, ഞാൻ I A S കാരനാണ്, എനിക്ക് എന്തുകൊണ്ട് I A S കിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗവേഷണം നടത്താൻ പോയില്ല. ഞാൻ അഹങ്കാരിയായി വസിക്കപ്പെടാൻ, ഞാൻ വലിയ വലിയ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാനായിട്ട് നടക്കുന്നു, മറ്റുള്ളവരെ ഭരിച്ചു നടക്കുന്നു. ഞാൻ മന്ത്രിയായി, ഞാൻ എം എൽ എ ആയി, ഞാൻ എന്തുകൊണ്ട് എം എൽ എ ആയി, ഞാൻ എന്തുകൊണ്ട് മന്ത്രിയായി, ഞാൻ എന്തുകൊണ്ട് പ്രസിഡന്റായി എന്നൊന്നും നമ്മൾ പഠിക്കാൻ പോവാറില്ല. അതുകൊണ്ട് ചില പ്രസിഡന്റുമാർ പഠിക്കാൻ പോയിട്ടുണ്ട്. കാരണം അവരുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാതെ അവർ പ്രസിഡന്റ് ആയിട്ടുള്ളത്. അങ്ങനെയുള്ളവർ പഠിക്കും. അവരും പഠിക്കാറില്ല, കാരണം പഠിക്കേണ്ട കാര്യമില്ല. പഠിക്കുന്നതാരാ, അന്വേഷിക്കുന്നതാരാ, തിരക്കുന്നതാരാണ്, ഈശ്വരനാമം ജപിക്കുന്നതാരാണ്? എപ്പോഴും ദുഃഖിക്കുന്നവരാണ്, പ്രയാസം അനുഭവിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ടാണ് ക്രൈസ്റ്റ് പറഞ്ഞത്, ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ സ്വർഗരാജ്യം കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. അതിന്റെ അർത്ഥം അതൊക്കെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ. ഭയങ്കരമായ അർത്ഥമാണ്. വളരെ വലിയൊരു പോയിന്റാണ് ആ പറഞ്ഞിരിക്കുന്നത്. ഈശ്വരനാണ് നമുക്ക് ചെറിയ ചെറിയ ദുഃഖങ്ങൾ വലിയ ദുഃഖങ്ങളൊക്കെ തരുന്നത്. അത് നമുക്ക് പഠിക്കാനാണ്, നമ്മുടെ കർമ്മഫലം തീർക്കാനാണ്, നമ്മൾ അതിന് വേണ്ടി കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. ഒടുവിൽ സമാധാനം അനുഭവിക്കുന്നതും ദുഃഖത്തിന് ശേഷമാണ്. അത് വേറെ പ്രത്യേകത. സന്തോഷം അനുഭവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ദുഃഖം വേണം. നേരത്തെ കഴിഞ്ഞ പറഞ്ഞു തോന്നുന്നു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കുടിക്കുമ്പോൾ രുചി വേണമെങ്കിൽ നല്ല ദാഹിക്കണം. ദാഹിച്ച് വലഞ്ഞ് വെള്ളം കിട്ടാൻ ഒരു മാർഗവും ഇല്ലാതെ അവസാനം ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടിയാൽ നമുക്ക് അതാണ് ആവുന്നത്. ആലോചിച്ച് നോക്കുക, വലിയ പ്രയാസം, വലിയ ദാഹിച്ച് വലഞ്ഞ് വീഴും, തലകറങ്ങി വീഴുമെന്ന അവസ്ഥയിലെത്തി മരിക്കുമെന്നൊരു അവസ്ഥ വരെ എത്തുമ്പോഴാണ് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ ആ വെള്ളത്തിനാണ് രുചി. അതുപോലെ നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് ആഹാരത്തിന് രുചിയില്ലാത്ത കാര്യം എന്താണ്? നമുക്ക് പട്ടിണി എന്തെന്നറിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഭക്ഷണം എന്ത് ചെയ്യാൻ പറ്റും? കൊച്ചു പിള്ളേരെ അച്ഛനും അമ്മയൊക്കെ ആഹാരം കൊടുക്കുന്ന പാടിട്ടുണ്ട്. വലിയ പിള്ളേർക്കും ഇപ്പോൾ ആഹാരം കൊടുക്കാൻ വലിയ പാടാ. കാര്യം ഒരാ ഒരാളെങ്കിലും പട്ടിണിയോ പട്ടിണി പോട്ടെ, വിശപ്പെന്തെന്ന് പോലും അറിയില്ല. വിശക്കട്ടെ, അതെന്തെങ്കിലും കായികാധ്വാനം ചെയ്യണം, അത് ചെയ്യാറില്ല. മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനല്ലേ സത്യത്തിൽ. ഈ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യാൻ, അതിനെ കായികാധ്വാനം ചെയ്യാനാണ്. അതിനാണ് നമുക്ക് വിശപ്പുണ്ടാവുന്നത്, നമ്മൾ ശരീരം വിയർക്കുന്നത്. അങ്ങനെ വിശന്നിരുന്ന് ആഹാരം വളരെ താമസിച്ച് കിട്ടുമ്പോൾ അപ്പോഴാണ് ആഹാരത്തിന് ഒരു രുചി ഉണ്ടാവുന്നത്, സന്തോഷം. നമ്മുടെ സന്തോഷം എല്ലാം ദുഃഖത്തിന്റെ എൻഡിലാണ് വെച്ചിരിക്കുന്നത്. ഏത് കാര്യവും സന്തോഷിക്കണമെങ്കിൽ അതിന് മുമ്പ് അതിന്റെ ബുദ്ധിമുട്ടെന്തെന്ന് അറിയണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദുഃഖത്തിന്റെ എൻഡിൽ അവസാനത്തിൽ വെച്ചിരിക്കുന്നതാണ് സന്തോഷം. അത് കുറച്ചു നേരെ കാണുള്ളൂ. നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു, മൂന്നാമത്തെ ഗ്ലാസ് കഴിഞ്ഞിട്ട് നാലാമത്തത് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ വേണ്ടെന്ന് പറയും. ഈവൻ സദ്യക്കും സദ്യ ഉണ്ണുമ്പോൾ പ്രഥമൻ ഒഴിക്കുമ്പോഴും അവസ്ഥ നമുക്ക് മതി. അതായത് സന്തോഷം തീർന്നു. പിന്നെ നമുക്ക് ഈ വയറ് ഓവറായതുകൊണ്ടുള്ള ദുഃഖമാണ് വീണ്ടും ദുഃഖം തുടങ്ങുന്നത്. അമിതമായി എന്റെ വായി വലിച്ച് കഴിച്ച് പിന്നെ വയറിന്റെ പ്രശ്നമൊക്കെയായി പിന്നെ ദുഃഖം. അതായത് സുഖം വളരെ മൈന്യൂട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ പൊതുവെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത് ദുഃഖമാണ്. നമ്മൾ ദുഃഖത്തിനെ പഠിക്കുക, അതിന് പരിഹാരം തേടി നടക്കുമ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സന്തോഷവും സമാധാനവും കിട്ടുക. അപ്പോഴാണ് നമ്മൾ ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ജീവിത പാഠങ്ങളെ കുറിച്ച് അറിയുന്നത്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ കരുതിയതൊന്നുമല്ല ജീവിതം, നമ്മൾ പഠിക്കുന്നതൊന്നും അല്ല ജീവിതം. ജീവിതം വേറെയാണ്, നമ്മൾ വന്ന ഉദ്ദേശം വേറെയാണ്, നമ്മുടെ ലൈഫേ വേറെയാണെന്ന് അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ അറിയുന്നത് സന്തോഷമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്നത് സമാധാനമാണ്. അത് ബാഹ്യവസ്തുവിലല്ലല്ലോ ആ സമാധാനം. ഈശ്വരനാമം ജപിച്ച് നമുക്ക് സമാധാനം കിട്ടുന്നത് ബാഹ്യവസ്തുവിലല്ല. കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതങ്ങളെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ സമാധാനം കണ്ടെത്തുന്നത് ബാഹ്യവസ്തുവിലല്ല, അത് ആന്തരികമാണ്. അത് അത് എല്ലാ കാലവും ഉണ്ടായിരിക്കും. ഒരു പാഠം നമ്മൾ പഠിച്ചാൽ ആ പാഠം ആന്തരികമാണ്, അത് ബാഹ്യവസ്തുവിലല്ല. സിനിമ കണ്ടിട്ട് പുറത്തിറങ്ങി പിന്നെ നമ്മൾ വീണ്ടും പഴയ വഴി കരയുന്നത് പോലെയല്ല ഒരു കാര്യം പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. അത് അങ്ങനെ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണവും. അതുകൊണ്ട് ബാഹ്യവസ്തുക്കളിൽ, ലഹരിയില്, പണത്തില്, സൗന്ദര്യത്തില്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തി അതിൽ മാത്രം ജീവിക്കാതിരിക്കുക, അതിൽ സന്തോഷിക്കുക, പക്ഷെ അതിനെല്ലാം ലിമിറ്റ് വയ്ക്കുക. അധികമായാൽ അമൃതം പോലും വിഷമെന്ന് പറയുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് അങ്ങനെ പറഞ്ഞത് ഒരേ ഒരു രാജ്യം ഇന്ത്യക്കാരാണ്. ലോകത്തെ ഏറ്റവും വലിയ ഫിലോസഫിയുടെ മുതലാളി ഇന്ത്യയാണ്. തത്വശാസ്ത്രം ഇന്ത്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ ലോകം മുഴുവനും. ലോകത്ത് തത്വശാസ്ത്രം കൊടുത്തത് പോലും ഇന്ത്യക്കാരാണ്. സനാതന മതമെന്നും ഇന്ത്യൻ ഫിലോസഫി എന്നും ഭാഷ ഭാരത സംസ്കാരം എന്നൊക്കെ പറയുന്നതൊക്കെ ഇന്ത്യക്കാരുടെ വകയാണ്. അതിലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് അധികമായ അമൃതം വിഷം. അമൃതം എന്ന് പറയുന്നത് അതൊരിക്കലും മരിക്കാത്തത്, ഒരിക്കലും നശിക്കാത്തതാണ്. അതുപോലും കൂടിപ്പോയാൽ വിഷമായി മാറും എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അതുപോലെ ഏതൊരു കാര്യവും നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി അമിതമായി ഏതെങ്കിലും പിടിച്ചാൽ അതൊരു വലിയ നാശവും ദുഃഖവുമായി മാറും. അതുകൊണ്ട് അതിന്റെ കുറവുകൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത് എന്ന് ചിന്തിക്കാതിരിക്കുക. ബാഹ്യമായ വസ്തുക്കൾ, എല്ലാവർക്കും ബാഹ്യമായ വസ്തുക്കളിലാണ് സന്തോഷമെങ്കിൽ എല്ലാവർക്കും ആ വസ്തു സന്തോഷം നൽകേണ്ടിയിരുന്നു. നമുക്ക് ഒരാളിന് ഒരു വസ്തുവിൽ സന്തോഷം, വേറെ ഒരാളിന് ലഹരിയാണ് വേണ്ടതെങ്കിൽ വേറൊരാളിന് അധികാരം വേണം, ഇനി ഒരാളിന് പണം വേണം, ഇനി ഒരാളിന് സൗന്ദര്യം വേണം, ഇനി വേറൊരാളിന് പ്രശസ്തി വേണം, ഇനി ഒരാളിന് ആരോഗ്യം എന്നാണ് മെയിൻ വിഷയം, മിസ്റ്റർ ഇന്ത്യയാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പൊ എല്ലാവർക്കും ഈ പറയുന്ന ഇതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അത് വ്യക്തികൾക്ക് അധിഷ്ഠിതമാണ്. ആ വ്യക്തി തന്നെ ഇന്ന് കണ്ടെത്തുന്നതല്ല നാളെ വേറൊന്നാണ്. അതുകൊണ്ട് ഈ ബാഹ്യ വസ്തുക്കൾ സന്തോഷം നൽകുമായിരുന്നു എങ്കിൽ എല്ലാ മനുഷ്യർക്കും ആ വസ്തുക്കളിൽ നിന്നും സന്തോഷം ലഭിക്കണമായിരുന്നു. വേറെ രീതിയിൽ പറഞ്ഞാൽ ബാഹ്യ വസ്തുക്കളിലെ സന്തോഷം വെറും ക്ഷണികമാണ്, താൽക്കാലികമാണ്, അത് നമ്മളെ പറ്റിക്കുന്നതാണ്. ഈ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ ബോധത്തോടുകൂടി അവബോധത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ശരിക്കും സന്തോഷമല്ല ഉണ്ടാവുക, ആനന്ദവും ശാന്തിയും ഉണ്ടാകും. ഈ വാക്കുകൾക്ക് വ്യത്യാസമുണ്ടല്ലോ. സുഖം, സന്തോഷം, ശാന്തി, സമാധാനം, then ആനന്ദം. പിന്നെ ഒരു വലിയ ആനന്ദമുണ്ട്, പരമാനന്ദം. അത് ഗ്രേഡ് കൂടിയതാണ്, നമ്മൾ ഇവിടെ ഒന്നും അത് പറയുന്നില്ല, അത് ഈശ്വരനുമായി ബന്ധപ്പെട്ടതാണ് പരമാനന്ദം. അത് ഈ താഴെ തുടങ്ങി പോകുന്നതാണ്. നമ്മുടെ ഇതിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് സന്തോഷത്തിൽ. നമ്മൾ പക്ഷേ പിടിക്കുന്നത് ബാഹ്യമായ കാര്യങ്ങളിൽ. മനുഷ്യർ അങ്ങനെയാണ് ജീവിതം തുടങ്ങുന്നത്. പക്ഷേ ബാഹ്യത്തിൽ നിന്ന് നമ്മൾ ക്രമേണ ക്രമേണ അകത്തോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് സന്തോഷം, സുഖത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും പിന്നെ സമാധാനത്തിലോട്ട്, ശാന്തിയിലോട്ട്, ആനന്ദത്തിലോട്ട് ഇങ്ങനെ പോകാൻ പറ്റും. പക്ഷെ നമുക്കുള്ള സന്തോഷം പോലും കിട്ടാത്തത് കൊണ്ട് ബാക്കി മുന്നോട്ട് പോകാൻ പാടാ. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. ഈശ്വരൻ നമ്മളിത് നമ്മളെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാനായിട്ട് സഹായിക്കും. ഒന്നറിഞ്ഞിരുന്നാൽ മതി, ദുഃഖം നമ്മുടെ മാത്രം കുത്തകയല്ല, ലോകം മുഴുവനും ദുഃഖമാണ്. നമുക്കും ദുഃഖമുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് ചില സമയങ്ങളിൽ കൺട്രോൾ ഒരു കൂടും, നമുക്ക് കയ്യിൽ നിൽക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ ഏത് ദുഃഖത്തിനും ഒരു എൻഡുണ്ടെന്ന് അറിയുക. ഈ ലോകത്ത് ഇതുവരെ ദുഃഖം കൊണ്ട് മാത്രമായി ഈ ഭൂമിയിൽ ആരും ജീവിച്ചിട്ടില്ല. നമുക്ക് തോന്നുന്നതാണ്. ഏത് ഭഗവാൻ പറഞ്ഞതുപോലെ ഒരു രാത്രി ഉണ്ടെങ്കിൽ ഒരു പകലുണ്ട് എന്നറിയുക, നേരം വെളുക്കുമെന്ന് അറിയുക. നിങ്ങളൊന്ന് കാത്തിരിക്കും, ചാടി വീഴുപോയി ആത്മഹത്യ ചെയ്യാതിരിക്കും. അതുകൊണ്ട് എന്ത് ഫലം? ആത്മഹത്യയെ കുറിച്ച് നമുക്ക് വ്യക്തമായി വിശദമായി പറയാൻ വേറെ ഉള്ളതാണ്. എന്നാൽ ഇപ്പൊ വന്ന സ്ഥിതിക്ക് പറയാം, ഈ ലോകത്ത് ഇത്രയും വലിയ മണ്ടത്തരം വേറെ ഒന്നുമില്ല. അപ്പൊ ഈ പറയുന്ന നമ്മൾ പറയുന്നവരെ എളുപ്പമല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കൂ, ഒരു നമ്മൾ ഈ ഭൂമിയിൽ വന്നത് ജീവിക്കാൻ, വിജ്ഞാനം ജീവിക്കാനാണ് വന്നത്. നമ്മുടെ ജീവിതം പൂർത്തിയാക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. ആ ജീവിതത്തിന്റെ ഇടയിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വളരെ വലിയ ദുഃഖങ്ങൾ നമുക്കുണ്ടാവുന്നു. അതിന് ആത്മഹത്യയെ വിശദമായി പറയുന്ന വേറെ കാര്യങ്ങളാണ്. പോട്ടെ, ദുഃഖം ഉണ്ടാവുന്നു. ആ ദുഃഖത്തിനെ നമ്മൾ തന്നെയാണ് പരിഹരിക്കേണ്ടത്. അതിന് വേറെ ആരുമില്ല പരിഹരിക്കാൻ. നമ്മുടെ ദുഃഖത്തിനെ പരിഹരിക്കേണ്ടത് നമ്മളാ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രാഥമികമായി നമ്മളിവിടെ ജീവിച്ചിരിക്കണം. നമ്മൾ ജീവിച്ചിരുന്നിട്ടല്ലേ കാര്യമുള്ളൂ. നമ്മൾ ജീവിച്ചിരുന്നാലേ ഈശ്വരനെ വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈശ്വരനെ വിളിക്കുമ്പോഴല്ലേ ഈശ്വരൻ നമ്മളെ സഹായിക്കേണ്ടത്. അങ്ങനെ ഭഗവാൻ നമ്മളെ സഹായിക്കണമെങ്കിൽ നമ്മളിവിടെ ജീവിച്ചിരിക്കണം. പിന്നെ നമ്മുടെ ദുഃഖം മാറി, നമ്മുടെ ദുഃഖം മാറിയിട്ട് സന്തോഷം എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് നമ്മൾ മാറണമെങ്കിൽ, അങ്ങനെ എത്തണമെങ്കിൽ നമ്മളിവിടെ ഉണ്ടാകട്ടെ. പകരം നമ്മൾ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, അഞ്ച് ദിവസം ശ്രമിച്ചു, ഒന്നും നടക്കുന്നില്ല, യാതൊരു ഗുണവുമില്ല, യാതൊരു ഫലവുമില്ല. ഇനി ഒറ്റ മെത്തേഡേ ഉള്ളൂ. അത് ഈ ലോകത്ത് എളുപ്പം മനുഷ്യൻ നടത്തിയിരിക്കുന്ന ഒരു സാധനം, അത് ആത്മഹത്യയാണ്. എന്നിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? അതാണ് പ്രശ്നം. ഈ ദുഃഖമൊന്നും അവസാനിക്കില്ല. നമ്മൾ എങ്ങനെയാണ് ഇവിടെ മരിക്കുന്നത്? അത് വളരെ വലിയ കൊടിയ ദുഃഖത്തോടെയുള്ള മരണമാണെങ്കിൽ നമ്മൾ ആ ദുഃഖം കണ്ടിന്യൂ ചെയ്യും. ആലോചിച്ച് നോക്കൂ. നമ്മുടെ ആത്മാവാണ്, നമ്മുടെ ശരീരമല്ല. നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പോകുന്നത് ഏത് മാത്രമാണ്? ശരീരം ഇല്ലാതാവും, ശരീരം ഭൂമിയിൽ വീഴും, പിന്നെ അതിലേക്ക് ഇല്ലാതാവും, അത് കത്തിച്ച് കളയും. പക്ഷെ നമ്മൾ ദുഃഖിച്ചത് ശരിക്കും ശരീരം കൊണ്ടല്ല. നമ്മൾ ദുഃഖിച്ചത് ശരീരം കൊണ്ടല്ല. നമ്മൾ ദുഃഖിച്ചത് നമ്മുടെ മനസ്സുകൊണ്ടാണ്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ്, നമ്മുടെ ബോധം കൊണ്ടാണ്. പരമായി പറഞ്ഞാൽ നമ്മുടെ ആത്മാവാണ് ദുഃഖിച്ചത്, ആത്മദുഃഖം. ആ ആത്മാവ് മരിക്കില്ല, ആ മനസ്സും മരിക്കില്ല, ആ ബോധവും മരിക്കില്ല. ശ്രദ്ധിച്ചോളൂ, ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെയുള്ള ആരും ഓർക്കുക, അതാണ് പറ്റിയത്. ആ ദുഃഖം ശരിക്കും പറഞ്ഞാൽ ഈ ആത്മാവ് ഈ ആത്മാവ് മരിക്കാൻ ഒരിക്കലും മരിക്കില്ല. അതിന് തിരിച്ച് ഈശ്വരനിൽ പോയി ലയിക്കേണ്ടതാ. നമ്മൾ ഈശ്വരനാണ്. നമ്മുടെ ബോധം മരിക്കില്ല, നമ്മുടെ മനസ്സ് മരിക്കില്ല, അതുപോലും മരിക്കില്ല. നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രശ്നം മുഴുവൻ നമ്മുടെ മനസ്സാണ്, നമ്മുടെ ചിന്തയാണ്. അതുപോലും മരിക്കില്ല. വളരെ ആകെ മരിക്കുന്നത് നമ്മുടെ ശരീരം മാത്രമാണ്. ഇത് ഇല്ലാതാവുന്നത്. മരിക്കുക എന്ന വാക്കെന്ന് പറയുന്നത് ഇല്ലാതാ, നശിക്കുന്നു, നമ്മുടെ ശരീരം നശിക്കുന്നു. പകരം നമ്മുടെ മനസ്സും ബോധവും ബുദ്ധിയും എല്ലാം പടപുടന്ന് എഴുന്നേൽക്കുന്നു. നമ്മളുടെ ഏത് പർപ്പസ്, ഏത് ദുഃഖം സഹിക്കാൻ വയ്യാതെയാണോ മരിക്കാൻ പോയത്, ആ ദുഃഖവും കൊണ്ട് നമ്മൾ പറക്കുന്നു.
ആ ദുഃഖം നിലവിലുള്ളതിന്റെ പത്തിരട്ടി, നൂറിരട്ടി, ആയിരം ഇരട്ടിയായി വർദ്ധിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നു. ഈശ്വരന് പോലും നമ്മളെ സഹായിക്കാൻ പറ്റില്ല. കാരണം ബോഡി വേണം. ബോഡി ഇല്ലാതെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം നമ്മുടെ ബോഡിയും കൂടെ ചേർന്നതാണ്. അത് ഈ ബോഡിയും കൂടെ ഉണ്ടെങ്കിൽ ശരീരം വെച്ചിട്ടാണ് ശരീരത്തിൽ മനസ്സ്, മനസ്സിൽ ബുദ്ധി, ബുദ്ധിയിലെ ബോധം, ബോധത്തിലെ ആത്മാവ്, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈശ്വരനെ വിളിക്കാറുള്ളത്. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്. ഒന്നാമത് ഈ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ അറിവുള്ള ആരോടെങ്കിലും പോയി വിശദമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവും ഇത് അത്ര വലിയ പ്രശ്നമല്ല. അതുപോട്ടെ, അത് രണ്ടാമത്തെ കാര്യം. നമുക്ക് അങ്ങനെയുള്ള അറിവുള്ള ആൾക്കാരെ കിട്ടണ്ടേ? പകരം ഈശ്വരനോട് സംസാരിക്കുന്നു, പറയുന്നു, ഈശ്വരൻ വഴി കാട്ടി തരും, സംശയം വേണ്ട, അത് ഉറപ്പാണ്. പക്ഷെ ആത്മഹത്യ ചെയ്താലോ ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, വളരെ വലിയ ദോഷമാണ് ചെയ്യുന്നത്. വളരെ വലിയ ദോഷമാണ് അത്. നമ്മളെ നൂറ്റാണ്ടുകളോളം ആയിരക്കണക്കിന് വർഷങ്ങൾ നമ്മൾ അലിയുമെന്നാണ്. നമുക്ക് ശരീരം കിട്ടില്ല. കിട്ടിയ ശരീരത്തിന് തോന്നിയതുപോലെ അവരവരെ ഇഷ്ടത്തിൽ വലിച്ചെറിഞ്ഞതിന് നമ്മുടെ ശരീരമില്ലാതെ നമ്മൾ അലിയും. അതിനാണ് പ്രേതാത്മാവെന്നൊക്കെ പറയുന്നത്. അവരെ അതിന്റെ അവസ്ഥയിലേക്ക് പറയാനുള്ള സമയം ഇപ്പോഴല്ല. അത് എപ്പോഴെങ്കിലും സൂയിസൈഡ് പറയുമ്പോൾ അപ്പോഴും പറയാം. അപ്പൊ തന്നെ കൂടിപ്പോയാണ്. നമ്മൾ സന്തോഷം എന്ന് പറയുന്ന വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോയത് ആത്മഹത്യയിലോട്ട്. എല്ലാവർക്കും ദുഃഖമുണ്ടെന്നും ലോകത്ത് എല്ലാവരും ദുഃഖിക്കുന്നുവെന്നും ദുഃഖം മറക്കാനാണ് ആൾക്കാർ ഓടുന്നതെന്നും, ഇവർ പണം ഉണ്ടാക്കുന്നത് ദുഃഖം മറക്കാനാണ്. ദുഃഖം അമിതമായി കൊടുത്തതാണ് നമ്മൾ പണം എണ്ണി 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 തീർക്കുന്നത്. വലിയ വലിയ മുതലാളിമാരെ കടകളിലെ നോക്കലറിയാം. അപ്പൊ ഈ എപ്പോഴും എന്താണ് ജോലി പോയിട്ടില്ലേ തന്നെ ഇത് നോക്കിയാലറിയാം. അവരെപ്പോഴും പണം എടുത്ത് ഇങ്ങനെ അടുക്കി അടുക്കി കെട്ടി കെട്ടി ഒരു റിബണിട്ട് ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചു വയ്ക്കും. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് ഇപ്പുറത്ത് വയ്ക്കും. എന്നിട്ട് കെട്ടെടുത്ത് അവിടെ അപ്പുറത്ത് വയ്ക്കും. ഇരുപത് അവർക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ദുഃഖമില്ല. എന്താ ട്വന്റി ഫോർ അവേഴ്സ് നോട്ടം ഈ പണത്തിൽ. അതുപോലെ തന്നെ ഈ ജുവലറി ജുവലറി കടയിൽ നമുക്ക് പോയി നോക്കിക്കൊണ്ട് നോക്കിയിട്ട് അത് ദോഷമാണ്. കാര്യം എന്താ, നമുക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിലും നോക്കിക്കൊണ്ടിരുന്നാൽ കാണാൻ രസമാണ്. അതുകൊണ്ടാണ് ഈ ജുവലറി കടയിൽ ഭയങ്കര തിരക്കാണ്. രാവിലെ ആറ് മണി തിരക്കാണ്, നിറയെ പെണ്ണുങ്ങളാണ് കൂടുതൽ. ഒട്ട് ബാക്കിയും ഒരു പുരുഷൻ കാണും, കാരണം അതാണ് ഈ ബാഗ് നടക്കുന്നത്. ബാക്കി സ്ത്രീകളെ അത് നോക്കി ഇത് നോക്കി കൈ പിടിച്ചു നോക്കി അപ്പുറത്ത് പിടിച്ചു നോക്കി അല്ലെങ്കിൽ നോക്കി നിൽപ്പാണ്. സന്തോഷം കണ്ടെത്തുന്നതാണ്. പലരുടെയും സ്വർണ്ണക്കടയിൽ അവരെ പിന്നെ കിളി ചില്ലുകൂടിനകത്ത് സന്തോഷമാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ ഈ പണക്കാരന്റെ കാര്യം, ഇവർ വീട്ടിൽ പോയ പരിപാടി ഈ ബാഗോടുകൂടി കൊണ്ടുപോകുന്നു. വലിയ ഷെൽഫൊക്കെ കാണുമല്ലോ, അവിടെ കൊണ്ട് അടുക്കി അടുക്കി വെക്കുന്നു. കൂടെ കൂടെ രാത്രി വരെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്ന തുറന്നു നോക്കുന്നവരുണ്ടെന്ന് എന്തിനു കൊള്ളാതെ ഈ ആളെ കൊണ്ട് വീട്ടിൽ കാണിച്ചു.
പണം കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞാൽ, പണം കെട്ടുകൾ കൊണ്ട് നമ്മൾ നിറഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യനാണ്, വേറെ. അതുപോലെ പ്രശസ്തി. രാവിലെ പത്രം എടുത്ത് നോക്കുമ്പോൾ എന്റെ മൂന്ന് ഫോട്ടോയെങ്കിലും ഫ്രണ്ടിൽ ഇല്ലെങ്കിൽ അന്ന് എനിക്ക് ദുഃഖമാണ്. ടി വിയിൽ ട്വന്റി ഫോർ അവേഴ്സ് നെഗറ്റീവ് വാർത്തയായാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് എനിക്കെതിരെ ഒരു നെഗറ്റീവ് വാർത്തയായാലും പ്രയാസമില്ല. എന്റെ ഫോട്ടോ ടി വിയിൽ വരണം, വാട്സപ്പിൽ ഉണ്ടായിരിക്കണം, സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കണം, എന്റെ പേരുണ്ടായിരിക്കണം. അതില്ലെങ്കിൽ എന്റെ കാര്യം പോയി. അത് കൂടിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ചെന്ന് പെട്ടാനുള്ള കാര്യം ഇതാ, ഇതിലെ ഏതെങ്കിലും ഒന്നിൽ തൊട്ടാൽ പിന്നെ നമുക്ക് പിന്തിരിയാൻ തിരിച്ചു വരാൻ പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ചെറിയൊരു ഒരു ഒരു അധികാരം വളരെ ചെറുത് മതി, പഞ്ചായത്ത് മെമ്പറായാലും മതി, പിന്നെ നമുക്ക് അധികം രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്ക് വീണ്ടും വീണ്ടും അത് കൊണ്ടുകൊണ്ടേയിരിക്കണം. അത് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ആൾക്കാർ സുഖിക്കുന്നു, അതില്ലാത്തത് കൊണ്ട് ഞാൻ ദുഃഖിക്കുന്നു എന്ന് നമ്മൾ എടുക്കാതിരിക്കുക.